ഇന്ന് ഞാൻ സംസാരിക്കാൻ പോകുന്നത് അലർജിയെക്കുറിച്ച് ഉള്ള ചില വ്യത്യസ്ത കാഴ്ചപ്പാടുകളാണ്. നമ്മുടെ എല്ലാവരുടെയും ഒരു സാധാരണക്കാരൻ്റെ ചിന്ത അലർജി എന്ന് പറഞ്ഞാൽ നമ്മുടെ ശ്വാസകോശവും അല്ലെങ്കിൽ ത്രോട്ടും നേസൽ ക്യാവിറ്റി മൂക്കൊക്കെ ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ഇഷ്യൂസ്. പക്ഷേ യഥാർത്ഥത്തിൽ അലർജിയുടെ കാരണങ്ങൾ പലതാണ്. അത് ചിലപ്പം ന്യൂട്രീഷണൽ ഡെഫിഷ്യൻസി കൊണ്ടായിരിക്കാം, പ്രത്യേകിച്ച് വൈറ്റമിൻ ഡി, സിങ്ക് ശരീരത്തിൻ്റെ ഡെഫിഷ്യൻസി കൊണ്ടായിരിക്കാം, ചിലപ്പം ഗട്ടിലെ ബാക്ടീരിയകളുടെ വ്യതിയാനം കൊണ്ടായിരിക്കാം, നമ്മുടെ ഇമ്മ്യൂണിറ്റി വളരെ കുറവുള്ളത് കൊണ്ടായിരിക്കാം. അങ്ങനെ പല ഫാക്ടേഴ്സ് എന്തുകൊണ്ട് ഇതിലേക്ക് കോൺട്രിബ്യൂട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അലർജിയെക്കുറിച്ചുള്ള ഒരു എഡ്യൂക്കേഷൻ പ്രോഗ്രാമാണ് ഞാൻ ഇന്ന് ഉദ്ദേശിക്കുന്നത്. നമുക്കറിയാം അലർജിയുടെ ടൈപ്സ് ഉണ്ട്. ഫുഡ് അലർജി ഉണ്ട്. ചില ആൾക്കാർക്ക് ചില ഫുഡ് ഐറ്റംസിനോട് അലർജി ഉണ്ടായിരിക്കാം, ചിലർക്ക് നട്ട്സുകളോടായിരിക്കാം അലർജി, ചിലർക്ക് മുട്ടയോടായിരിക്കാം, ബീഫ് കഴിച്ചിട്ട് അലർജിയുള്ള ചില ആൾക്കാരുണ്ട്. പക്ഷേ അത്ഭുതം എന്ന് പറയട്ടെ, നമ്മുടെ പല അലർജിയുള്ള ഫുഡ് അലർജിയുള്ള എൻ്റെ രോഗികളിലും ഞാൻ ഒരു മാസത്തോളം ഹെൽത്തി ഡയറ്റ് റെക്കമെൻഡ് ചെയ്ത് അവരുടെ ഗട്ടിലെ ബാക്ടീരിയകളുടെയൊക്കെ സ്ട്രക്ചർ മാറിക്കഴിഞ്ഞപ്പോൾ പല ഫുഡും അവർക്ക് ടോളറൻ്റ് ആയി തീർന്നിട്ടുണ്ട്. അപ്പോൾ ഫുഡ് അലർജി, പിന്നെ പെറ്റ് അലർജി വളരെ കോമൺ ആണ് ഇരിക്കുന്നത്. നമ്മുടെ വളർത്തുമൃഗങ്ങളുമായിട്ടുള്ള സമ്പർക്കം കൊണ്ടുണ്ടാകുന്ന അലർജി. പിന്നെ ഡ്രഗ് അലർജി ഉണ്ട്. അതുകൊണ്ട് ചില പെൻസിലിൻ അങ്ങനെയുള്ള ചില ഗുളികകൾക്കും ടാബ്ലറ്റുകൾക്കും എതിരായിട്ടും അലർജി ഉണ്ടാകാറുണ്ട്. പോളൻ അലർജി വളരെ കോമൺ ആണ്. അതുകൊണ്ടാണ് ചില ആൾക്കാർ ചില പ്രദേശത്തു നിന്ന് വേറെ പ്രദേശങ്ങളിലേക്ക് മാറി താമസിക്കുമ്പോൾ അലർജി കുറയാൻ കാരണം ഈ പോളനുമായിട്ടുള്ള എക്സ്പോഷർ കുറയുന്നത് കൊണ്ടാണ്. പിന്നെ ഇൻസെക്റ്റും പെസ്റ്റ് അലർജിയുണ്ട്. ചില ആൾക്കാർ കൊതുക് കടിച്ചു കഴിഞ്ഞാൽ ഭയങ്കര ചൊറിച്ചിലായിരിക്കും. ചില ആൾക്കാർക്ക് അത് കടിച്ചു കഴിഞ്ഞാൽ ഒരു ചൊറിച്ചിലും ഉണ്ടാകത്തില്ല. ചിലർക്ക് ഡസ്റ്റ് അലർജി ഉണ്ടാകും, പൊടിപടലവുമായിട്ടുള്ള അലർജി ഉണ്ടാകും. ഇതെല്ലാം സാധാരണമായിട്ടുള്ള അലർജിയുടെ റൂട്ട് കോസസ്. നമുക്കറിയാം അലർജിയുടെ symptoms runny nose, nasal congestion, അതായത് മൂക്കൊലിപ്പ്, മൂക്കടപ്പ്, അതുപോലെ ചെസ്റ്റിലുള്ള കൺജഷൻ, സ്നീസിങ്, ചുമ, തുമ്മൽ, നമ്മുടെ ചില ആൾക്കാരുടെ കണ്ണും ലിപ്സും നാക്കൊക്കെ തടിച്ചു വരും. ചില ആൾക്കാർ ഭയങ്കര ക്ഷീണം ക്ഷീണിതരായിരിക്കും. ചിലർക്ക് ഡയറി ഉണ്ടാവും, ലൂസ് മോഷൻ ഉണ്ടാവും. ചില ആൾക്കാരുടെ റാഷസ് ഒക്കെ, അതായത് ചർമ്മത്തിലൊക്കെ തടിച്ചു പൊന്തി വരും. ചില ആൾക്കാരുടെ വീസിങ് ഉണ്ടാകും, ശ്വാസം മുട്ടലുണ്ടാകും. ചില ആൾക്കാരുടെ കണ്ണൊക്കെ ചുമന്ന് ഭയങ്കര അലർജിക്കായിട്ടിരിക്കും. ഇതൊക്കെയാണ് സിംറ്റംസ് ഓഫ് അലർജി, പ്രധാനമായിട്ടുള്ള അലർജിയുടെ സിംറ്റം. ഇനി ഇതിൻ്റെ അലർജിയുടെ പ്രധാനപ്പെട്ട ഒരു മെക്കാനിസം എന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഡസ് ഫുഡ് അലർജി ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഇൻസെക്റ്റ് കടിച്ചിട്ടുള്ള അലർജി ആയിക്കോട്ടെ, അല്ലെങ്കിൽ പൊടിപടലങ്ങൾ അടിച്ചിട്ടുള്ള അലർജി ആയിക്കോട്ടെ, നമ്മുടെ ബാക്ടീരിയ വൈറസ് ഇൻഫെക്ഷൻ കൊണ്ടുണ്ടാകുന്ന ചില റണ്ണിങ് നോസ് ഇൻഫെക്ഷൻസ് ആയിക്കോട്ടെ, അതിൻ്റെ എല്ലാം മെയിൻ മെക്കാനിസം എന്ന് പറയുന്നത് ആണ് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യാൻ പോകുന്നത്. നമ്മുടെ ആൻറ്റിജൻ എന്ന് പറയും. ഈ പൊടിപടലങ്ങൾക്കും അല്ലെങ്കിൽ അലർജി ഉണ്ടാക്കുന്ന ഈ വസ്തുക്കൾക്ക്, നമ്മൾ കഴിക്കുന്ന ഭക്ഷണം, ചില ആൾക്കാർ ഈ ഭക്ഷ്യവസ്തുക്കളായിക്കോട്ടെ, അല്ലെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ പോളൻസ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ പൊടിപടലങ്ങളായിക്കോട്ടെ, ഈ അലർജി ഉണ്ടാക്കുന്ന വസ്തുക്കൾക്ക് പറയുന്ന പേരാണ് ആൻറ്റിജൻ എന്ന് പറയും. എന്ന് പറയുന്ന പേരാണ് ആൻറ്റിജൻ. ഈ ആൻറ്റിജൻ എന്ത് ചെയ്യും? നമ്മുടെ പ്രതിരോധ കോശങ്ങൾ എന്ന് പറയും, ബി സെൽസ് എന്നൊക്കെ പറയുന്ന പ്രതിരോധ കോശങ്ങളുമായിട്ട് സമ്പർക്കത്തിൽ ഏർപ്പെട്ട് കഴിയുമ്പോൾ ഈ പ്രതിരോധ കോശങ്ങൾ I G എന്ന് പറയുന്ന ഒരു ആൻറ്റിബോഡീനെ ഉൽപ്പാദിപ്പിക്കുന്നു കേട്ടോ. അപ്പോൾ ആൻറ്റിജൻ എന്ത് ചെയ്യുന്നു? നമ്മുടെ പ്രതിരോധ കോശങ്ങളുമായിട്ട് സമ്പർക്കത്തിൽ ഏർക്കപ്പെടുമ്പോൾ നമ്മുടെ പ്രതിരോധ കോശങ്ങൾ I G എന്ന് പറയുന്ന ഒരു ആൻറ്റിബോഡിനെ ഉൽപ്പാദിപ്പിക്കുന്നു. ഈ I G E mast cells എന്ന് പറയുന്ന ഒരു ഗ്രാന്യൂൾസ് ഉണ്ട് നമ്മുടെ എല്ലാവരുടെ ശരീരത്തും. അതായത് ഒരു ബോംബ് പെട്ടി പോലെയാണ് അതിരിക്കുന്നത്, ഗ്രാന്യൂൾസ് ആണ് ഇരിക്കുന്നത്. ഏഹ് ആയുധപ്പുര എന്ന് പറയാം. ആയുധങ്ങൾ സൂക്ഷിച്ചു വെച്ച ഒരു പെട്ടി പോലെയാണ് ഈ മാസ്റ്റ് സെൽസ്. എന്ത് ചെയ്യുന്നു? ഈ I G പോയിട്ട് മാസ്റ്റ് സെൽസിനെ ബ്ലാസ്റ്റ് ചെയ്യിപ്പിക്കുന്നു. അപ്പോൾ ഹിസ്റ്റമിൻ എന്ന് പറഞ്ഞ ഒരു വസ്തു അവിടെ സെക്രീറ്റ് ചെയ്യപ്പെടുന്നു. ഹിസ്റ്റമിൻ. ഈ ഹിസ്റ്റമിനാണ് നമുക്കെന്തുണ്ടാക്കുന്നത്? റണ്ണിങ് നോസും കണ്ണി ചുവപ്പ് നിറവും തടിപ്പുണ്ടാക്കുന്നതെല്ലാം ഈ ഹിസ്റ്റമിനാണ്. അപ്പോൾ ഈ ആൻറ്റിജൻ എന്ന് പറഞ്ഞ വസ്തു, അതായത് അലർജി ഉണ്ടാക്കുന്ന വസ്തുക്കൾ പലതായിരിക്കാം. പക്ഷേ ഫുഡ് അലർജി ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഇൻസെക്ട്സ് കടിച്ചിട്ടുള്ള അലർജി ആയിക്കോട്ടെ, പൊടിപടലങ്ങൾ കൊണ്ടുള്ള അലർജി ആയിക്കോട്ടെ, ഭക്ഷ്യവസ്തുക്കളോടുള്ള അലർജി ആയിക്കോട്ടെ, ഇതിൻ്റെ എല്ലാം നമ്മുടെ ശരീരത്തിൽ നടക്കുന്ന പ്രത്യാക്രമണം ഒരേ മാർഗത്തിൽ കൂടിയാണ്. അതായത് എന്താണ്? അത് ഹിസ്റ്റമിനെ ഉൽപ്പാദിപ്പിക്കുന്നു. അതുകൊണ്ട് മിക്ക അലർജി മെഡിസിൻസും ആൻറ്റി ഹിസ്റ്റമിനാണ്. ഹിസ്റ്റമിൻ്റെ ഉൽപ്പാദനം കുറയ്ക്കാനുള്ള മോളിക്യൂൾസാണ് അവിടെ ഉള്ളത്. പക്ഷേ ഞാൻ പറയുന്ന ചില നാച്ചുറൽ മെത്തേഡ്സ് അഡോപ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഈ അലർജിയുടെ ആ ഇൻറ്റൻസിറ്റി നമുക്ക് നമ്മുടെ ശരീരം, നമുക്കിവിടെ കണ്ടു, നമ്മുടെ പ്രതിരോധ കോശങ്ങളാണ് എന്തിനാ ചെയ്യുന്നത്? ഈ അലർജിക് റെസ്പോൺസ് നമ്മുടെ ശരീരത്തിൽ മീഡിയേറ്റ് ചെയ്യുന്നത് പ്രതിരോധ കോശങ്ങളാണ്. ബി സെൽസ് എന്ന് പറയുന്ന പ്രതിരോധ കോശങ്ങളാണ്. അപ്പോൾ ആ അലർജിയുടെ സ്ട്രെങ്ത് കുറയ്ക്കാൻ നമ്മുടെ ഇമ്മ്യൂണിറ്റിനെ നമുക്ക് മോഡുലേറ്റ് ചെയ്യാൻ സാധിക്കും ചില നാച്ചുറൽ ആയിട്ടുള്ള മെത്തേഡ്സിൽ കൂടെ. അത് എങ്ങനെ നമ്മുടെ ഇമ്മ്യൂണിറ്റിനെ മോഡുലേറ്റ് ചെയ്ത് അലർജിയുടെ തീവ്രത കുറയ്ക്കാം എന്നുള്ളതാണ് അടുത്ത സ്ലൈഡിൽ കൂടെ ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഒരിക്കൽ കൂടി ഞാൻ പറയുന്നു, ഈ ആൻറ്റിജൻ എന്ന് പറയുന്ന അലർജി ഉണ്ടാക്കുന്ന വസ്തുക്കൾ നമ്മുടെ ശരീരത്ത് ഉൽപ്പാദിപ്പിക്കുന്ന ഒരു കെമിക്കലാണ്. അലർജിയുള്ള വസ്തുക്കളുമായിട്ട് സമ്പർക്കത്തിൽ ഏർപ്പെടുമ്പോൾ നമ്മുടെ ശരീരം ഉൽപ്പാദിപ്പിക്കുന്ന ഒരു കെമിക്കലാണ് ഹിസ്റ്റമിൻ. ഈ ഹിസ്റ്റമിനാണ് ചൊറിച്ചിലുണ്ടാക്കുന്നതും കണ്ണി ചുവപ്പ് നിറം ഉണ്ടാക്കുന്നതും റണ്ണിങ് നോസ് ഉണ്ടാക്കുന്നതും അലർജിയുടെ എല്ലാ സിംറ്റംസ് ഉണ്ടാക്കുന്നതും ഈ ഹിസ്റ്റമിനാണ്. അപ്പം നമ്മുടെ histamine body's response to histamine release. ഹിസ്റ്റമിനൊക്കെ എന്ത് എന്തൊക്കെ ചെയ്യുന്നുണ്ട്? ഹിസ്റ്റമിൻ ബ്ലഡിനെ ക്ലോട്ട് ചെയ്യും, നമ്മുടെ ആസിഡിൻ്റെ ഉൽപ്പാദനം വർദ്ധിപ്പിക്കുന്നു, അത് ചിലപ്പോൾ അസിഡിറ്റി വരെ ഉണ്ടാക്കും. നമ്മുടെ രക്തക്കുഴലുകളെല്ലാം വികസിപ്പിച്ച് കൂടുതൽ രക്തപ്രവാഹം പ്രദേശത്തേക്ക് കൊണ്ടുവരുന്നു. നമ്മുടെ ചെസ്റ്റിൽ നമ്മുടെ ശ്വാസകോശത്തിനെ ചുരുക്കുന്നു, അതാണ് ആസ്മ ഉണ്ടാകുന്നത്. ഹിസ്റ്റമിൻ റിലീസ് ചെയ്യുമ്പോൾ ആസ്മ ഉണ്ടാകുന്നു. സോ അപ്പം നാച്ചുറൽ, ഞാൻ പറഞ്ഞല്ലോ, ഹിസ്റ്റമിനെ ബ്ലോക്ക് ചെയ്ത് കഴിഞ്ഞാൽ അലർജിയുടെ എപ്പിസോഡ്സിൽ നിന്ന് വളരെയധികമായിട്ടുള്ള ആശ്വാസം ലഭിക്കുന്നതാണ്. അപ്പോൾ ഞാൻ പറയട്ടെ, നാച്ചുറൽ ആയിട്ടുള്ള ഹിസ്റ്റമിൻ ബ്ലോക്കേഴ്സ്. എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട ഒരു നാച്ചുറൽ ഹെർബ്സാണ് ത്രികടു എന്ന് പറയും. ത്രികടു ഇത് വളരെ പാരമ്പര്യമായിട്ട് നമ്മുടെ ഭാരതത്തിൽ യൂസ് ചെയ്തുകൊണ്ടിരുന്ന ഒരു കോമ്പിനേഷനാണ്. ത്രികടു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചുക്കും തിപ്പലിയും പെപ്പറിൻ്റെ കോംബോയാണ്. അതാണ് ത്രികടു എന്ന് പറയുന്നത്. ത്രികടു വളരെ എഫക്റ്റീവാണ്. ത്രികടു നമ്മുടെ ഇമ്മ്യൂൺ റെസ്പോൺസിനെ അഗ്രസീവ്നെസ് കുറയ്ക്കാൻ വളരെ ഹെൽപ്ഫുള്ളാണ്. രണ്ടാമത്തത് ടർമറിക്കാണ്. ടർമറിക്കിനെ കുറിച്ച് എല്ലാവർക്കും അറിയാം. ടർമറിക് മിൽക്ക് ഇന്ന് ലോകം മുഴുവനും ഏറ്റെടുത്തിരിക്കുന്ന ഒരു ആൻറ്റി അലർജി കോമ്പിനേഷനാണ്. കാരണം ടർമറിക്കകത്ത് ഒരു അമേസിങ് കോമ്പൗണ്ട് ഉണ്ട്, അതിൻ്റെ പേരാണ് കർക്യുമിൻ എന്ന് പറയും. നൂറുകണക്കിന് ഗവേഷണങ്ങൾ ഇത് തെളിയപ്പെട്ടിട്ടുണ്ട്. കർക്യുമിൻ ആൻറ്റി ക്യാൻസറസ് ആണ്, ആൻറ്റി ഇൻഫ്ലമേഷൻ, നമ്മുടെ ബോഡിയിൽ ഇൻഫ്ലമേഷൻ കുറയ്ക്കുന്നുണ്ട്, ആൻറ്റി അലർജിക്കാണ്. ഗവേഷണങ്ങളെല്ലാം തന്നെ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത് വളരെ സ്റ്റാൻഡേർഡായിട്ടുള്ള ജേർണൽസിലാണുള്ളത്. അത് തന്നെയല്ല, നമുക്കറിയാം വളരെ അധികം എഫക്റ്റ് അലർജിയിൽ നിന്നുള്ള ഒരു ആശ്വാസം ലഭിക്കുന്നതാണ് ഈ ടെർമറിക് കൊണ്ടുള്ള കോമ്പിനേഷൻ. പ്രത്യേകിച്ച് നമ്മുടെ ഹരിദ്ര കാണ്ഡ എന്നൊക്കെ പറയും, അത് ടെർമറിക് വെച്ചിട്ടാണ് ഉണ്ടാക്കിയേക്കുന്നത്. എൻ്റെ പേഷ്യൻസ് ഞാൻ റെഗുലറായിട്ട് പ്രിസ്ക്രൈബ് ചെയ്യുന്ന ഒരു കോമ്പിനേഷനാണ് ടെർമറിക്. പിന്നെ വൈറ്റമിൻ ഡി. വൈറ്റമിൻ ഡി നമ്മുടെ എല്ലാവരുടെയും മനസ്സിലുള്ള ചിന്ത വൈറ്റമിൻ ഡി എല്ലുകളെ ബലവത്താക്കാനുള്ള ഒരു വൈറ്റമിൻ ആണെന്നുള്ളതാണ്. പക്ഷേ യഥാർത്ഥത്തിൽ ഇത് നമ്മുടെ ഇമ്മ്യൂണിറ്റിനെയാണ് വൈറ്റമിൻ ഡി ബലവത്താക്കുന്നത്. അതുകൊണ്ടാണ് കോവിഡ് ടൈമിലെ പല പഠനങ്ങൾ വന്നു, അവിടെ മരിച്ച കൂടുതൽ ആൾക്കാരിലും വൈറ്റമിൻ ഡിയുടെ ലെവൽ വളരെ രക്തത്തിൽ കുറവെന്ന് ഉണ്ടായിരുന്നു എന്നാണ് കണക്കാക്കപ്പെടുന്നത്. കാരണം വൈറ്റമിൻ ഡിയുടെ സാന്നിധ്യത്തിൽ നമ്മുടെ പ്രതിരോധ കോശങ്ങൾ കാത്തിലെസിഡിൻ ആൻഡ് ഡിഫെൻസിൻ എന്ന് പറഞ്ഞ രണ്ട് പവർഫുൾ ആയിട്ടുള്ള നാച്ചുറൽ ആൻറ്റിബയോട്ടിക്കുകൾ ഉൽപ്പാദിപ്പിക്കുന്നതായിട്ട് കണ്ടെത്തിയിട്ടുണ്ട്. എന്താണ് കാത്തലെസിഡിൻ ആൻഡ് ഡിഫെൻസിൻ? അതൊരു ആൻറ്റിബയോട്ടിക്കാണ്, നാച്ചുറൽ ആൻറ്റിബയോട്ടിക്കാണ്. ഫാർമസിയിലും മെഡിക്കൽ ഷോപ്പിലും നമുക്ക് മേടിക്കാൻ കിട്ടത്തില്ല. അത് ഉൽപ്പാദിപ്പിക്കുന്നത് നമ്മുടെ ശരീരത്തിനുള്ളിൽ വെച്ച് തന്നെയാണ്. നമ്മുടെ പ്രതിരോധ കോശങ്ങളാണ് ഈ കാത്തലെസിനും ഡിഫെൻസിനും ഉൽപ്പാദിപ്പിക്കുന്നത്. അതുകൊണ്ടാണ് പല വിട്ടുമാറാത്ത അലർജി കേസും വൈറ്റമിൻ ഡി രക്തത്തിലൊരു നാൽപ്പതിൻ്റെ മുകളിലേക്ക് മെയിൻറ്റെയിൻ ചെയ്തപ്പോൾ വർഷങ്ങളായിട്ടുള്ള വിട്ടുമാറാത്ത അലർജി മാറുന്നതായിട്ട് കണ്ടെത്തിയിട്ടുണ്ട്. അപ്പോൾ വൈറ്റമിൻ ഡി എല്ലാവരും ചെക്ക് ചെയ്യണം. വൈറ്റമിൻ ഡി സുഹൃത്തുക്കളെ മുപ്പതിൻ്റെയും നാൽപ്പതിൻ്റെയും മുകളിൽ മെയിൻറ്റെയിൻ ചെയ്യാനും ശ്രദ്ധിക്കേണ്ടതാണ്. മിക്ക ഇന്ത്യക്കാരിലും വൈറ്റമിൻ ഡിയുടെ അളവ് വളരെ കുറവാണ്, പത്തിൽ താഴെയാണ് വൈറ്റമിൻ ഡി ഉള്ളത്. അടുത്തത് വൈറ്റമിൻ സി. എല്ലാവർക്കും അറിയാം, വൈറ്റമിൻ സി ജലദോഷമുള്ളവരിലും കൂടുതൽ അലർജി ഉള്ളപ്പോഴെല്ലാ ഡോക്ടർമാരും പണ്ട് പ്രിസ്ക്രൈബ് ചെയ്തുകൊണ്ടിരുന്ന ഒരു സപ്ലിമെൻ്റാണ് വൈറ്റമിൻ സി. നമ്മുടെ നാരങ്ങയിലും നെല്ലിക്കയിലെല്ലാം ധാരാളമുണ്ട് വൈറ്റമിൻ സി ഉണ്ട്. വൈറ്റമിൻ സി നമ്മുടെ ഇമ്മ്യൂണിറ്റിനെ വർദ്ധിപ്പിക്കുകയും ഈ ഹിസ്റ്റമിൻ പ്രൊഡക്ഷനെ കുറയ്ക്കാനും സഹായിക്കുന്നതാണ്. ക്യൂറാസെറ്റിൻ എന്ന് പറയും. ഇതൊരു ഫോറിൻ സപ്ലിമെൻ്റാണ്, ഹെർബാണ്, ഫോറിൻ ഹെർബാണ്. നമ്മൾ ഇന്ത്യയിലൊക്കെ ഹെർബുകൾ ഉപയോഗിക്കുന്നത് പോലെ യൂറോപ്യൻ രാജ്യങ്ങളിലും അമേരിക്കയിലും എല്ലാം ധാരാളം ഹെർബ്സുകൾ ഉപയോഗിക്കാറുണ്ട്. അവർ അലർജി കുറയ്ക്കാൻ ഉപയോഗിക്കുന്ന ഒരു നമ്പർ വൺ ഹെർബാണ് ക്യൂറാസെറ്റിൻ എന്ന് പറയും. നമ്മുടെ പല നാച്ചുറൽ ആയിട്ടുള്ള ഫുഡുകളിലും ക്യൂറാസെറ്റിൻ ഉണ്ട്. ഞാൻ എൻ്റെ രോഗികൾക്ക് ഈ ക്യൂറാസെറ്റിൻ പ്രിസ്ക്രൈബ് ചെയ്തപ്പോൾ അത്ഭുതപരമായിട്ടുള്ള റിസൾട്ടാണ് എനിക്ക് കാണാൻ സാധിച്ചിട്ടുള്ളത്. അതുപോലെ ബീറ്റാ ഗ്ലൂക്കൻ എന്ന് പറയും. ബീറ്റാ ഗ്ലൂക്കൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതൊരു ടൈപ്പിലുള്ള കാർബോഹൈഡ്രേറ്റ് ആണ്. ഒരു തരത്തിലുള്ള ഫൈബർ എന്ന് പറയാൻ പറ്റത്തില്ല. ഒരു ഫംഗസിൻ്റെ സാക്കാറിമൈസസ് സെർവിസി എന്ന് പറഞ്ഞ ഒരു ഫംഗസിൻ്റെ കോശത്തിൻ്റെ ഭിത്തിയിൽ നിന്നെടുക്കുന്ന ഒരു സ്റ്റാർച്ചാണ്, ഒരു കാർബോഹൈഡ്രേറ്റ് ആണ് ഈ ബീറ്റാ ഗ്ലൂട്ടൻ. നിങ്ങൾക്ക് കയറി ഗൂഗിളിൽ കയറി പഠിച്ചു നോക്കാം. ഇഷ്ടംപോലെ എവിഡൻസും സയൻസും ഈ പറഞ്ഞ മോളിക്യൂളുടെ പുറകിലുണ്ട്. അതുപോലെ എൻ്റെ ക്ലിനിക്കൽ പ്രാക്ടീസിലും എനിക്ക് വളരെ എഫക്റ്റീവായിട്ട് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇതൊരു അമേസിങ് കോമ്പിനേഷനാണ് ഇതിരിക്കുന്നത്. ഈ പറയുന്ന നാച്ചുറൽ ആയിട്ടുള്ള മോളിക്യൂൾസാണ് നാച്ചുറൽ ഹിസ്റ്റമിൻ മോളി ഹിസ്റ്റമിൻ ബ്ലോക്കേഴ്സ്. പ്രത്യേകിച്ച് ഇതിൽ എൻ്റെ ഏറ്റവും സ്ട്രോങ്ങസ്റ്റ് ആൻറ്റി അലർജി മോളിക്യൂൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വൈറ്റമിൻ ഡി ആണ്. ഈ വൈറ്റമിൻ ഡി നമ്മുടെ രക്തത്തിൽ മെയിൻറ്റെയിൻ ചെയ്ത് കഴിഞ്ഞാൽ വിട്ടുമാറാത്തുള്ള അലർജിയും എല്ലാ മാസവും ഉണ്ടാകുന്ന അലർജി ഇഷ്യൂസ് തുമ്മലും ചീറ്റലിൽ നിന്നൊക്കെ വളരെയധികം വ്യത്യാസം പ്രാപിക്കാൻ സാധിക്കുന്നതാണ്. പിന്നെ അതുപോലെ ഡയറ്റും വളരെയധികമായിട്ടുള്ള ഇമ്പോർട്ടൻറ്റ് റോൾസ് ഉണ്ട്. പ്രത്യേകിച്ച് ഞാൻ എൻ്റെ രോഗികൾക്ക് രാത്രിയിലെ ഭക്ഷണം സ്റ്റീംഡ് വെജിറ്റബിൾ റോ ഡയറ്റാണ് ഞാൻ റെക്കമെൻഡ് ചെയ്യാറുള്ളത്. ഫ്രൂട്ട്സും വെജിറ്റബിളും മാത്രമുള്ള റോ ഡയറ്റ്, അല്ലെങ്കിൽ സ്റ്റീംഡ് വെജിറ്റബിളും ഫ്രൂട്ട്സും തമ്മിലുള്ള ഒരു കോമ്പിനേഷൻ ഞാൻ കൊടുക്കാറുണ്ട് അലർജിയുള്ള പേഷ്യൻസിന്. അതും വളരെ എഫക്റ്റീവായിട്ട് കണ്ടിട്ടുണ്ട്. ഫ്രൈഡ് ഫുഡ്സും ഒമേഗ സിക്സ് റിഫൈൻഡ് ഓയിൽസും ഷുഗറും പൂർണ്ണമായിട്ട് ഒഴിവാക്കുന്നതും വളരെ ആവശ്യമാണ്. സുഹൃത്തുക്കളെ, അലർജിയെക്കുറിച്ചുള്ള വ്യത്യസ്ത കാഴ്ചപ്പാട് നിങ്ങൾക്ക് ലഭിച്ചു എന്ന് എനിക്ക് ഞാൻ മനസ്സിലാക്കുന്നു. നമുക്കിവിടെ കണ്ടു, അലർജി മീഡിയേറ്റ് ചെയ്യുന്ന പ്രധാനപ്പെട്ട മോളിക്യൂൾ ഹിസ്റ്റമിനാണ്. ഹിസ്റ്റമിനെ നമുക്ക് നാച്ചുറലായിട്ട് നമുക്ക് കുറയ്ക്കാൻ സാധിക്കുന്ന പ്രതിവിധിയെക്കുറിച്ചാണ് ഞാൻ ഇന്ന് പറഞ്ഞത്. അതുപോലെ ഡയറ്റും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. Thank you very much.